സോഷ്യൽ മീഡിയയിൽ അപവാദ പ്രചരണം നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് CHERUPUZHA പഞ്ചായത്ത് 10-ാം വാർഡ് UDF സ്ഥാനാർത്ഥി റോഷി ജോസ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തിഹത്യ ചെയ്യാൻ പാടില്ലെന്ന കർശന നിർദ്ദേശം നിലനിൽക്കുമ്പോൾ ഒരു സംഘം ആളുകൾ തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടത്തിയ അപവാദ പ്രചരണത്തിനെതിരെ കമ്മീഷനും കോടതിയിലും നിയമ നടപടി സ്വീകരിക്കുമെന്ന് റോഷി ജോസ് പറഞ്ഞു.
യെസ്, എനിക്കെതിരെ വന്ന സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ഞാൻ പ്രത്യേകമായി സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ സൈബർ പരാതികൾക്ക് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ മറ്റന്നാൾ അത് ഞാൻ അവർ കൊടുക്കുന്നതാണ്. നിയമപരമായി തന്നെ അവരെ നേരിടും. ഇതിന് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് വ്യക്തിഹത്യ നടത്തുന്ന മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത്രയും ഇത്രയും ഇവർ ചെയ്തിട്ട് ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ നിയമത്തിന് മുന്നിൽ ചോദ്യം ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ JCB വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.